കർണാടകയിൽ വീണ്ടും ചാക്കിടൽ രാഷ്ട്രീയം കടന്നു വരുമ്പോൾ എല്ലാ പേരും ഉറ്റുനോക്കുന്നത് അവിടെ താമര വിരിയുമോ അതോ അത് കയ്യാൽ ഞെരിച്ചുടയ്ക്കുമോ എന്നാണ്. പക്ഷേ അപമാനിതമാകുന്നത് ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥയാണെന്ന യാഥാർത്ഥ്യം പലരും ഓർക്കുന്നുമില്ല. പണ്ട് കോൺഗ്രസ് തുടങ്ങിവെച്ച പണം കൊടുത്ത MLA-മാരെ പിടിക്കൽ തന്ത്രം ഇപ്പോൾ അതിലും എത്രയോ മാരകമായി BJP പ്രയോഗിക്കുന്നു. കോടികൾ എടുത്തെറിഞ്ഞ് ചാക്കിട്ട് പിടിക്കുകയും റിസോർട്ടുകളിൽ കൊണ്ടുപോയി കാത്തുവയ്ക്കുകയും ചെയ്യുന്ന കൊള്ള മുതലായി ജനപ്രതിനിധികൾ മാറുന്ന ദാരുണമായ അവസ്ഥയ്ക്കാണ് കർണാടകം സാക്ഷിയാകുന്നത്. അടുത്തിടെ നടന്ന തിരഞ്ഞെടുപ്പിൽ കർണാടകയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായത് BJP ആണ്. 224 അംഗസഭയിൽ BJPക്ക് കിട്ടിയ സീറ്റുകളുടെ എണ്ണം 104ആണ്. അതായത് ഭരിക്കാൻ വേണ്ടത് 21 പേരുടെ കുറവ്. അവിടെയാണ് BJPയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി കോൺഗ്രസ് ജനതാദൾ സഖ്യം രൂപം കൊണ്ടത്. കോൺഗ്രസിന് 80 സീറ്റും ദളിന് 37 സീറ്റുമാണ് അവിടെ ലഭിച്ചത്. മൊത്തം 117 സീറ്റുകൾ. ഭൂരിപക്ഷവും കടന്ന് 5 സീറ്റുകൾ അധികം. BJP ഭരണത്തിൽ വരാതിരിക്കാനായി മുഖ്യമന്ത്രി സ്ഥാനം ജനതാദളിന് വിട്ടുകൊടുക്കാനുള്ള മനസ്സും ഇവിടെ കോൺഗ്രസ് കാണിക്കുകയുണ്ടായി. അങ്ങനെ സോഷ്യലിസ്റ്റ് ദൾ നേതാവ് HD കുമാരസ്വാമിയാണ് കർണാടകയിലെ സഖ്യ സർക്കാരിന്റെ മുഖ്യമന്ത്രിയായി വന്നത്. ഭരണത്തിനായി നിലകൊള്ളാൻ ധാർമ്മികമായോ ജനാധിപത്യപരമായോ BJPക്ക് കർണാടകയിൽ ഒരർഹതയുമില്ലാത്ത അവസ്ഥയാണുള്ളത്. പക്ഷേ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ കുതിരക്കച്ചവടം നടത്തി അധികാരം പിടിച്ചെടുത്ത BJPക്ക് കർണാടകത്തിൽ മാത്രമായി അടങ്ങിയിരിക്കാനാവില്ല. കുമാരസ്വാമി മന്ത്രിസഭ അധികാരത്തിൽ വന്നതിന്റെ അടുത്ത ദിവസം മുതൽ BJP കർണാടകത്തിൽ മന്ത്രിസഭയ്ക്കെതിരെ വെല്ലുവിളികളും നീക്കങ്ങളും നടത്തി തുടങ്ങിയിരുന്നു. അതിന്റെ പുതിയൊരു ഘട്ടമാണ് അപ്രതീക്ഷിതമായ സംഭവ വികാസങ്ങളോടെ കർണാടകയിൽ ഇപ്പോൾ കണ്ടു തുടങ്ങിയിരിക്കുന്നത്. വെറും 8 മാസം തികയുമ്പോഴാണ് കുമാരസ്വാമി സർക്കാരിന് ഒരു വലിയ ആക്രമണം BJPയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. 2 സ്വതന്ത്ര MLA-മാരാണ് ഇപ്പോൾ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചിരിക്കുന്നത്. MLA-മാരായ H Nagesh, R Shankar എന്നിവരാണ് അവർ. മുഖ്യമന്ത്രി HD Kumaraswamy എല്ലാ അർത്ഥത്തിലും പരാജയമാണെന്നും അതിനാലാണ് താൻ പിന്തുണ പിൻവലിക്കാൻ തീരുമാനിച്ചതെന്നും R Shankar പറയുന്നു. സഖ്യകക്ഷികൾ തമ്മിൽ വലിയ ധാരണയൊന്നുമില്ലാത്തതിനാലാണ് പിന്തുണ പിൻവലിക്കാൻ കാരണമെന്നാണ് നാഗേഷിന്റെ വാദം. ഇതിന് പിന്നിൽ സത്യത്തിലുള്ളത് വലിയ ചാക്കുകെട്ടുകളാണെന്നത് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. സുസ്ഥിരമായ സർക്കാരിന് വേണ്ടി BJPക്കൊപ്പം പോകാൻ തീരുമാനിച്ചെന്നാണ് MLA-മാരുടെ പക്ഷം. എന്നാൽ ഈ സ്വതന്ത്രരോടൊപ്പം ചില കോൺഗ്രസ് MLA-മാർ കൂടി തങ്ങളുടെ കൂടാരത്തിലെത്തിയിട്ടുണ്ടെന്നാണ് BJPയുടെ അവകാശവാദം. ഇതറിഞ്ഞ കോൺഗ്രസ് പതിവ് പോലെ തങ്ങളുടെ MLA-മാരെ സുരക്ഷിതമായ റിസോർട്ടുകളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതോടെ കർണാടക രാഷ്ട്രീയത്തിൽ ഒരിക്കൽ കൂടി റിസോർട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള ആശങ്കകൾക്ക് വേദി ഒരുങ്ങിയിരിക്കുന്നു. BJP തങ്ങളുടെ 3 MLA-മാരെ റാഞ്ചുകയാണെങ്കിൽ അവരുടെ 6 MLA-മാരെ തങ്ങളുടെ പാളയത്തിലെത്തിക്കുമെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ അവകാശവാദം ഉന്നയിച്ചത് പ്രശ്നത്തെ കൂടുതൽ ചൂടുപിടിപ്പിച്ചിരിക്കുകയാണ്. ജനപ്രതിനിധികളുടെ കരുതൽ തടങ്കൽ BJPയും തുടങ്ങിയിരിക്കുന്നതായാണ് അറിവ്. BJPക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 14 MLA-മാരുടെ കൂടെ പിന്തുണ വേണം.
അങ്ങനെയിരിക്കെ കർണാടകയിലെ സഖ്യ സർക്കാരിനെ താഴെ ഇറക്കുവാൻ ഇത്ര ലളിതമായ ആക്രമണം മതിയാകുമെന്ന് തോന്നുന്നില്ല. എന്നാൽ BJP വലിയ ആത്മവിശ്വാസത്തിലുമാണ്. അധികം താമസിയാതെ കുമാരസ്വാമി സർക്കാർ താഴെ വീഴുമെന്ന് അവർ തീർത്തു പറയുന്നു. കോൺഗ്രസ് MLA-മാരിൽ എല്ലാവരും ക്യാമ്പിലുണ്ടെന്ന ഉറപ്പു പറയാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിയുന്നുമില്ല. ചിലരെ കാണാതായതായി നേതാക്കൾ സമ്മതിക്കുകയും ചെയ്യുന്നു. ദൾ കോൺഗ്രസ് സഖ്യത്തിന് നിയമസഭയിൽ ഇപ്പോഴും കേവല ഭൂരിപക്ഷമുണ്ടെന്നും 5 വർഷം ഈ സഖ്യം തികച്ചു ഭരിക്കുമെന്നും കർണാടകയുടെ ചുമതലയുള്ള AICC general secretary KC Venugopal ആവർത്തിക്കുമ്പോഴും കർണാടക അനിശ്ചിതാവസ്ഥയിലാണ്. വരും ദിനങ്ങളിൽ MLA-മാർ എങ്ങോട്ടും മാറിമറിയാം. അതൊക്കെ റിസോർട്ടിലെ അവരുടെ സുഖ സൗകര്യങ്ങളിലെ ഏറ്റക്കുറച്ചിൽ പോലിരിക്കും. അല്ലാതെ അതിൽ തരിമ്പും ജനാധിപത്യമുണ്ടാകില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.